അടുത്ത question, diagnostic criteria used for infective endocarditis. C ആണ്, ഡ്യൂക്സ് ക്രൈറ്റീരിയ. ഓക്കെ, ഇനി എന്തെങ്കിലും? ഓക്കെ, ജോൺസ് ക്രൈറ്റീരിയ എന്തിന്റെ ക്രൈറ്റീരിയ ആണ്? Jones criteria, Jones criteria yes, okay, rheumatic ഫീവറിന്റെ H ഡിയുടെ ക്രൈറ്റീരിയ ആണ് Jones criteria. N I H A NYHA classification എന്തിന്റെയാണ്? N Y H A. Any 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 idea? നോക്കാം. സോ ഡ്യൂക്സ് ആണ് കറക്റ്റ് ആൻസർ വരുന്നത് ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസിനെ. ജോൺസ് ക്രൈറ്റീരിയ നോക്കൂ, റുമാറ്റിക് ഫീവർ ക്രൈറ്റീരിയ ആണ് ജോൺസ് ക്രൈറ്റീരിയ. അത് നമുക്ക് മേജർ ക്രൈറ്റീരിയ ഉണ്ട്, മൈനർ ക്രൈറ്റീരിയ ഉണ്ട്. ഓക്കെ, അങ്ങനെ അറിയാലോ, മേജർ ഉണ്ട്. ഇതിൽ ജോൺസ് എന്ന് പറയുന്നത് ഇതിന്റെ പേരാണ്. ഓക്കെ, ജോൺസ് കഫേ പാൽ എന്ന് പറയുന്നത് ഇതിന്റെ പേരാണ്. അപ്പൊ Jones means major criteria, joint involvement, പിന്നെ myocarditis, heart involvement, subcutaneous nodules, അതേപോലെ എറിത്തിമ മാർജിനാറ്റം, അതായത് ഒരു സ്കിൻ റാഷ് ആണ്. നമ്മളെ ലിംസിലും ട്രങ്ക്സിലൊക്കെ അങ്ങനെ റെഡ് കളേർഡ് ആയിട്ടുള്ള ഇങ്ങനെ സ്കിൻ റാഷസിനെയാണ് എറിത്തിമ മാർജിനാറ്റം എന്ന് പറയുന്നത്. Then Sydenham chorea. Sydenham chorea എന്ന് പറഞ്ഞാല് ഒരു ഇൻവോളണ്ടറി, നമ്മളെ അപസ്മാരൊക്കെ വന്ന പോലെയുള്ള കൊറിയയിലെ involuntary jerky movement. Okay, jerky മൂവ്മെന്റിനെയാണ് സിഡ്നിഹാം കൊറിയ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇത്രയാണ് മേജർ ക്രൈറ്റീരിയ. അപ്പൊ ഈ മേജർ ക്രൈറ്റീരിയ ഉണ്ടെങ്കിൽ അത് നമ്മൾ കാര്യമായിട്ട് തന്നെ എടുക്കണം. അപ്പോ പിന്നെ മൈനർ ക്രൈറ്റീരിയയിൽ എലിവേറ്റഡ് സി ആർ പി ഉണ്ടാവും, അതേപോലെ pain, arthralgia, E S R elevated ആയിരിക്കും. ഓക്കെ, അപ്പൊ അതൊക്കെയാണ് ലൂക്കോസൈറ്റോസിസ്, പി ആർ ഇന്റർവെൽ, ഇതൊക്കെയാണ് മൈനർ ക്രൈറ്റീരിയയിൽ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പഠിക്കേണ്ടത് ഈ ഒരു സംഭവമാണ്. ഇത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഒന്ന് ത്രോട്ട് കൾച്ചർ പോസിറ്റീവ് ആയിരിക്കണം, ബീറ്റ സ്ട്രെപ്റ്റോകോക്കസിന് പോസിറ്റീവ് ആയിരിക്കണം. കൂടെ കൂടെ രണ്ട് മേജർ ക്രൈറ്റീരിയ ഉണ്ടായിരിക്കണം, ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഒരു മേജർ ക്രൈറ്റീരിയ, രണ്ട് മൈനർ ക്രൈറ്റീരിയ. അപ്പോ സ്വാബ് ഓൾറെഡി പോസിറ്റീവ് ആയിരിക്കണം, പ്ലസ് ഒന്നെങ്കിൽ ടു മേജർ അല്ലെങ്കിൽ two plus sorry one plus two two one major ഉണ്ടാകണം, ടു മൈനർ ഉണ്ട്, ഏതെങ്കിലും ഉണ്ടായാൽ മതി. ഓക്കെ, ഇതുണ്ടെങ്കിൽ നമുക്ക് അത് പോസിറ്റീവ് ആണ്, റുമാറ്റിക് ഫീവർ ഉണ്ട് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, യെസ്. മറ്റൊന്നാണ് N Y H A classification എന്ന് പറയുന്നത് ഹാർട്ട് ഫെയിലിയറിന്റെ ക്ലാസിഫിക്കേഷൻ ആണ്. പേരെഴുതി വെച്ചാൽ മതി, ഇതങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കൊന്നുണ്ടാവില്ല. Class one two three four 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 ലെവലാണ് കേട്ടോ. ഫോർ ലെവല് ഹാർട്ട് ഫെയിലിയർ എത്രമാത്രമാണ് ഇവരുടെ കപ്പാസിറ്റി എന്നതാണ്, അതായത് ഫങ്ഷണൽ എബിലിറ്റി എന്ന് അസസ് ചെയ്യാനുള്ള N Y H A classification വരുന്നത്. പിന്നെ റോക്കാൾ സ്കോറിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ആക്ച്വലി ജി ഐ സർജറി ഒക്കെ കഴിയില്ലേ, ജി ഐ ബ്ലീ സർജറി കഴിയുമ്പോൾ അതിന്റെ ഒരു ബ്ലീഡിങ് സ്റ്റാറ്റസ് അത്തരം കാര്യങ്ങളൊക്കെ അസസ് ചെയ്യാനുള്ളതാണ് റോക്കാൾ സ്കോറിംഗ് സിസ്റ്റം. ഒരു post operative G I related ആയിട്ടുള്ള സ്കോറാണ്. നോക്കൂ, ഏജ് എത്ര എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണ്, ബ്ലീഡിങ് ഷോക്കിലേക്ക് പോയിട്ടുണ്ടോ. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ അസസ് ചെയ്യാനാണ് റോക്കാൾ സ്കോറിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ Dukes classification, Dukes criteria. Infective എൻഡോകാർഡൈറ്റിസിന്റെയാണ് Dukes criteria. ഇതും നമ്മൾ ജോൺസ് ക്രൈറ്റീരിയ പോലെ മേജർ ക്രൈറ്റീരിയ ഉണ്ട്, മൈനർ ക്രൈറ്റീരിയ ഉണ്ട്. ഓക്കെ, അപ്പോ ഡെഫിനറ്റ് ആയിട്ട് എൻഡോകാർഡൈറ്റിസ് ഉണ്ട് എന്ന് പറയണമെങ്കിൽ രണ്ട് മേജറോ ഒരു അല്ലെങ്കിൽ ഒരു മേജർ പ്ലസ് ത്രീ മൈനറോ ഉണ്ടായിരിക്കണം. ഓക്കെ, നമ്മൾ അവിടെ പറഞ്ഞ പോലെ അവിടെ രണ്ട് പറഞ്ഞു, പിന്നെ ഒന്ന് പ്ലസ് രണ്ട് പറഞ്ഞു അല്ലെ. ഇവിടെയാണെങ്കിൽ രണ്ട് പറഞ്ഞു, ഒന്ന് പ്ലസ് മൂന്ന് പറഞ്ഞു. അതാണ് വ്യത്യാസം. ഓക്കെ, ഡെഫിനിറ്റ് ആണെങ്കിൽ കേട്ടോ. പോസിബിലിറ്റി ഉണ്ടെന്ന് പറയുകയാണെങ്കിൽ one major plus one minor or three minor criteria. Okay, possibility പറയുവാണെങ്കിൽ വൺ പ്ലസ് വൺ പറയും, ഇവിടെയാണെങ്കിൽ ത്രീ മൈനർ പറയും. ഇതാണ് ഡ്യൂക്സ് ക്രൈറ്റീരിയയുടെ വ്യത്യാസം. മേജർ ക്രൈറ്റീരിയ വരുന്നത് പോസിറ്റീവ് ആയിരിക്കണം, കൾച്ചർ പോസിറ്റീവ് ആയിരിക്കണം. അതേപോലെ എൻഡോകാർഡൈറ്റിസ് ആണല്ലോ, അപ്പൊ എക്കോ ചെയ്യുമ്പോൾ വാൾവ് ഡിസീസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടിയിട്ട് കഴിയണം. അതാണ് മേജർ ക്രൈറ്റീരിയ പറയുന്നത്. മൈനർ ക്രൈറ്റീരിയയിൽ എന്തെങ്കിലും അതർ കാർഡിയാക് ലീഷൻസ്, പിന്നെ ഇൻഫെക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ഫീവർ, ഓക്കെ, അതായത് എംബോളിക് ഫിനോമിന, എംബോളസിന്റെ എന്തെങ്കിലും സാന്നിധ്യം, ഓക്കെ, then അവരെന്തെങ്കിലും ഡ്രഗ് യൂസ് ചെയ്തിട്ടുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെയാണ് എന്ത് മൈനർ ക്രൈറ്റീരിയയിൽ വരുന്നത്. നിങ്ങൾ ഈ പോസിറ്റീവ് ഡെഫിനിറ്റീവ് ഇൻഫെക്റ്റീവ് എൻഡോകാർഡൈറ്റിസ് ആണെങ്കിലുള്ള ക്രൈറ്റീരിയയുടെ ഈ സാധനം പഠിച്ചു വെക്കണം. ജോൺസ് ക്രൈറ്റീരിയ പോലെ തന്നെ ഇതാണ് കുറച്ചുകൂടെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ പഠിച്ച് വെക്കേണ്ടത്. Okay, that is Duke's criteria. Okay, അടുത്ത ക്വസ്റ്റ്യൻ, റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം അത് എന്താണ് ഫംഗ്ഷൻ ചെയ്യുന്നത്, അതിന്റെ ഫംഗ്ഷൻ എന്താണ്? Answers please. R A S system, reticular activating system. Actually reticular activating system നമ്മൾ പഠിക്കുന്നത് ഈ റിഫ്ലക്സ് ആക്ഷൻ ഒക്കെ ആണെങ്കിലും അതിന്റെ മേജർ എന്ന് പറയുന്നത് it's an arousal. Okay, R A S ആണ് അറൗസൽ സെന്റർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ അറ്റൻഡഡ് ആയിട്ടിരിക്കുന്ന, നമ്മൾ കോൺഷ്യസ് ആയിട്ടിരിക്കുന്നതിന് കാരണമായിട്ടുള്ള ഒരു സെന്റർ ആണ് എന്ത്? റാസ് സിസ്റ്റം. ഈ കോൺഷ്യസ്നെസ് കാരണമാണ് അത് റിഫ്ലക്സ് ആക്ടിവിറ്റിയിൽ അത് ഹെൽപ്പ് ചെയ്യുന്നത്. ഓക്കെ, സോ ആക്ച്വലി കൺട്രോൾ ചെയ്യുന്നത് നമ്മൾ അറൗസൽ സിസ്റ്റത്തെയാണ്, അതായത് കോൺഷ്യസ്നെസ്സിനെയാണ്. ഓക്കെ, അതായത് നോക്കൂ, നമ്മൾ സ്ലീപ്പിംഗ്, വേക്കിംഗ്, അറ്റൻഷൻ, ഇതാണ് നമ്മൾ അറൗസൽ ആയിട്ട് ഇരിക്കുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മൾ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുക എന്നുള്ളത്, നമ്മളെ ബോധം അല്ലെ, ആ ബോധത്തിനെ ഫിൽട്ടർ ചെയ്യുന്ന, അതിനെ വാല്യൂ ചെയ്യുന്ന സാധനമാണ് റെറ്റിക്കുലാർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം. പക്ഷെ റിഫ്ലക്സ് ആക്ഷൻ അതിനൊരു ഭാഗമാണ്, അതിനൊരു ഹെൽപ്പിംഗ് ആണ് എന്ന് തന്നെയുള്ളൂ. പക്ഷെ basically R A S is controlling our arousal system. Actually റാസിനെ arousal centre എന്ന് തന്നെയാണ് വിളിക്കുന്നത് കേട്ടോ, അറൗസൽ സെന്റർ എന്നാണ് വിളിക്കുന്നത്. കോൺഷ്യസ്നെസ്സിനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്. ഓക്കെ, ആണല്ലോ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ കൂടെ നോക്കാം. Most used site for test dose medication. Oh simple, നമ്മളൊക്കെ ചെയ്യുന്നതാണ്. ഏതാണ്? നോ ഡൗട്ട് അല്ലേ? ഒരു ഡൗട്ടും ഇല്ല. ഫോറാം. ഓക്കെ, ഫോറാം ആണ് കറക്റ്റ് ആൻസർ ഉള്ളത്. നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഹെയറി ആയിട്ട് പാടില്ല അല്ലെ, അതേപോലെ മേജർ വെയിൻസ് ഒന്നും അതുവഴി പോകാൻ പാടില്ല, പിന്നെ അവിടെ കൈ ഫ്രാക്ചേർഡ് ആയിരിക്കരുത്, അവിടെ റെഡ്നെസ്, അങ്ങനെ സ്കിൻ ലീഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതൊക്കെയാണ് നമ്മൾ സൈറ്റ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. Then common sites of intradermal. Intradermal പല സ്ഥലത്തും ചെയ്യും, പക്ഷെ നമ്മൾ സ്കിൻ ടെസ്റ്റ് ആണ് ഇവിടെ ചോദിച്ചത്, അതുകൊണ്ടാണ് ഫോറാം ആൻസർ വന്നത്. Common site for intradermal injection വരുന്നത് ആന്റീരിയർ ആസ്പെക്ട് ഓഫ് ഫോറാം നമ്മളിപ്പോ ചെയ്യുന്നത്. Then upper chest വരും. ഓക്കെ, അപ്പർ ചെസ്റ്റും അപ്പർ ബാക്കും കേട്ടോ, കറിയുന്നതല്ലേ. പിന്നെ എന്തൊക്കെ ചെയ്യും? ട്യൂബർക്കുലിൻ ടെസ്റ്റ് ഇൻട്രാഡെർമൽ ആണ് ചെയ്യുന്നത്. അലർജി സെൻസിറ്റിവിറ്റി ടെസ്റ്റ്, നമ്മൾ ആന്റിബയോട്ടിക് ടെസ്റ്റ് ഒക്കെ അല്ലെ. ലോക്കൽ അനസ്തേഷ്യ കൊടുക്കാറുണ്ട്. ബി സി ജി വാക്സിൻ അല്ലെ, ബി സി ജി വാക്സിൻ ചെയ്യും. ഉം തന്നെ. പിന്നെ അതേപോലെ നമ്മുടെ I D R V ഇല്ലേ, I D R V rabies ഒക്കെ ചെയ്യുന്നത് ഇപ്പൊ ഇൻട്രാഡെർമൽ തന്നെയാണല്ലോ അല്ലെ. Then ഇതിന്റെ ആംഗിൾ ഒക്കെ നമുക്കറിയാലോ, ഫിഫ്റ്റീൻ ടു ട്വന്റി ഡിഗ്രി ആണ് നമ്മള് ചെയ്യാറ്. ഡെർമിസിലേക്കാണ് ഉണ്ടാക്കാറ്. അത് കഴിഞ്ഞിട്ട് ബബിൾ ഫോം ചെയ്യും. ഇൻഡ്യൂറേഷൻ നോക്കിക്കഴിഞ്ഞ് ഇൻഡ്യൂറേഷൻ എന്തെങ്കിലും സ്വെല്ലിങ്ങോ റെഡ്നെസ്സോ അല്ലെ ഇച്ചിങ്ങോ ഒക്കെ ഉണ്ടെങ്കിൽ ആണ് നമ്മൾ അതിനെ അലർജിക് ആണെന്ന് മനസ്സിലാക്കുന്നത്. ആസ്പിറേറ്റ് ഒന്നും ചെയ്യാൻ പോകരുത്, അതൊക്കെ അറിയില്ല നിങ്ങൾക്ക്, വളരെ കോമൺ ആയിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. So question intradermal injection sites ആണ് ചോദിച്ചതെങ്കിൽ ഇതൊക്കെ ഇഞ്ചക്ഷൻ സൈറ്റ്സ് ആണ്. പക്ഷെ ഇവിടെ സൈറ്റ് ഫോർ ടെസ്റ്റ് ഡോസ് എന്ന് സ്പെസിഫിക്കലി ചോദിച്ചത് കൊണ്ട് it's forearm.